അവന്മാര് തെറിയേ പറയൂ. മദ്രസയിൽ പഠിച്ചതല്ലേ. അയ്യോ തമ്പുരാനെ ചോദിക്കല്ലേ. ദുൽഖറും ഷൈൻ നിഗവും ഒക്കെ വലിയ തിരക്കിലാണ്. അവര് റാഫയിലാ. റാഫയിൽ നിന്നേ ഇതുവരെ അവർക്ക് കണ്ണിങ്ങോട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. ഉം. ഇവരുടെയൊക്കെ കമന്റുകളൊന്ന് നോക്കിക്കേ, മനസ്സിലാകും ഇവരുടെ കൾച്ചർ എന്താണ്. കാരണം ഇവര് മദ്രസയിൽ നിന്ന് ഇത് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. മദ്രസ മദ്രസ തലം മുതൽ ഇവര് പഠിച്ചു വരുന്നത് ലിംഗ ചിന്തകളാണ്. അതുകൊണ്ടാണ് ഞാനും ഇതിന്റെ പ്രോഡക്റ്റ് തന്നെയാണല്ലോ, അതുകൊണ്ടാ പറഞ്ഞത് മതം ജെട്ടി പോലെയാണെന്ന്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന മതം, ഏറ്റവും വലിയ രണ്ടാമത്തെ മതം. ഈ മതം വളർന്നാൽ ആദ്യം പ്രതിസന്ധിയിലാകുന്നത് ഭാരതം, പിന്നെ ഇസ്രായേല്. കാരണം ജൂതവിരോധമാണല്ലോ ഈ മതത്തിന്റെ അടിസ്ഥാന തത്വം. ക്രൈസ്തവ രാജ്യങ്ങളെ ആയിരിക്കും ഇവർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. അത് കഴുകിയതാണ്. യുക്തിവാദികളെ നശിപ്പിക്കാൻ ഇവർ ശ്രമിക്കും. കാരണം ഇവർ മാത്രം മതി ലോകത്ത്, മറ്റെല്ലാവരും ഇവർക്ക് ശത്രുക്കളാണ്. മത തീവ്രവാദത്തിന്റെ അടിസ്ഥാനം എന്താണ്? മതമാണ്. ബുദ്ധമതക്കാരെ തകർക്കാൻ ശ്രമിക്കും, സിഖ് മതക്കാർ. ആർക്കാ സമാധാനമുണ്ടാകുക? സോഷ്യൽ മീഡിയയിലെ ആഭാസന്മാരാരാണ്? ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, മുറിയന്മാർ. ഏറ്റവും കൂടുതൽ തെറികൾ പറയുന്നത് ലൈംഗിക അരാജകത്വവും ലൈംഗിക ദാരിദ്ര്യവും അനുഭവിക്കുന്ന ആളുകൾ. ഇവര് ലൈംഗികപരമായി ഫ്രസ്ട്രേറ്റഡ് ആണ്. ആ ഫ്രസ്ട്രേഷൻസ് ആണ് ഇവിടെ വന്ന് തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇവര് ചിന്തിക്കുന്നില്ല നമ്മളെ മൊത്തത്തിൽ പറയിപ്പിക്കാനാണ് നമ്മുടെ ഈ കമന്റുകൾ ഉപയോഗത്തിൽ പ്രശ്നമില്ല അവർക്ക്. മനുഷ്യത്വത്തിന്റെ ശത്രുവാണിവർ. ആലോചിക്കണം. ഇസ്ലാം മതത്തെ തന്നെ അടിസ്ഥാനപരമായി ഇത്രയും സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് അലക്കാൻ കാരണക്കാരായവർ ഇത്തരം മാനസിക ലൈംഗിക രോഗികളാണ്. എല്ലാ രാജ്യത്തിനും ഒരു തലവേദനയാണ്. നമ്മുടെ സൈനികർക്ക് തലവേദനയല്ലേ, കേന്ദ്ര സർക്കാരിന് തലവേദനയല്ലേ, ഈ ലോകത്തിന്റെ സമാധാനത്തിന് തലവേദനയല്ലേ, കേരളത്തിന്റെ മതേതരത്വത്തിന്, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിനൊക്കെ തലവേദനയാണ്. ഏറ്റവും വലിയ സ്വർണ്ണക്കടത്തുകാരാരാ? സ്വർണ്ണക്കടത്തിന്റെ പണം ഹലാലല്ലേ ഇവർക്ക്? പന്നി ഫെസ്റ്റ് ഒക്കെ. മയക്കുമരുന്ന്, അതായത് ഇത് അകത്ത് കയറ്റി സംസം വെള്ളത്തിനകത്ത് കഴുകി ഞെക്കിപ്പിഴിഞ്ഞ് പുറത്തെടുക്കുന്നതായതുകൊണ്ട് അത് ഇവർക്ക് ഹലാല. മയക്കുമരുന്ന് കടത്തുക ഹലാല. അത് കഞ്ചാവ് വിതരണ ശൃംഖല ഒരു കുഴപ്പമില്ല. കുഴൽപ്പണം ഏയ് ഒരു പ്രശ്നവുമില്ല. മതമാറ്റത്തിലൂടെ കിട്ടുന്ന പണം പ്രശ്നമില്ല. ബിനാമി ഏയ് ഭൂമാഫിയ പ്രശ്നമില്ല, അതൊന്നും ഒരു കുഴപ്പമില്ല. തട്ടി തട്ടിക്കുക, വെട്ടിക്കുക, കൊള്ളയടിക്കുക ഒരു പ്രശ്നവുമില്ല.
ഇതൊക്കെ അന്യമത വിരോധം രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നത് കൊണ്ട് ഞമ്മന്റെ മതം സമാധാനമാണെന്ന് പറയുമ്പോഴും ഇവർക്കറിയാം ഞമ്മന്റെ മതത്തിൽ സമാധാനമില്ല. ബാക്കി എല്ലാ മതക്കാരും മോശക്കാരാണ്, ഇവര് മാത്രമാണ് ശരിയായ ആളുകൾ. ഇവരുടെ സമ്പത്തിന്റെ ഉറവിടം എന്താ? ഇപ്പൊ കുറെ ഹലാലും ഹറാമും തള്ളി മറിക്കുന്നുണ്ടല്ലോ ഇവരെ. ഇവരെങ്ങനെയാ ഇത്രയും വളർന്നത്? എന്താണ് സമാധാന മത തീവ്രവാദത്തിന്റെ അടിസ്ഥാന കേന്ദ്രം? മതഗ്രന്ഥമാണോ? അതിന്റെ ഉറവിടം എന്താണ്? ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അത് വിരൽ ചൂണ്ടുന്നത് ചെറിയ പ്രായം മുതൽ ബ്രെയിനിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്ന മതവിഷം മദ്രസകളിലെ വിഷത്തിലേക്കാണ്. എന്റെ രാജ്യത്തിന്റെ സുരക്ഷിതത്വം എന്റെ കൂടി ഉത്തരവാദിത്വമാണ് എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. എന്റെ ജീവനേക്കാളേറെ, എന്റെ നിർഭയത്വത്തെക്കാളേറെ എന്റെ രാജ്യത്തിനു വേണ്ടി, എന്റെ രാജ്യത്തെ വിഴുങ്ങാൻ വേണ്ടി വായും പിളർന്നു നിൽക്കുന്ന ഈ നീരാളിപ്പിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഒരു ചലനം സൃഷ്ടിക്കാനെങ്കിലും കഴിഞ്ഞാൽ, ഒരു മനുഷ്യന്റെ എങ്കിലും മനസ്സുകളിലേക്ക് ഈ മതതീവ്രവാദത്തിന്റെ ദുഷിച്ച ചിന്താഗതികളെ കുറിച്ച് ഒന്ന് ബോധവൽക്കരണം നടത്താൻ സാധിച്ചാൽ, എന്റെ രാജ്യത്തിന്റെ അസ്ഥിവാരം തോണ്ടാൻ ശ്രമിക്കുന്നവർ ഇന്ന ഇന്ന ആളുകളാണ് എന്ന് എനിക്കറിയാമെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത് എന്റെ നിർബന്ധമായ ബാധ്യതയാണ് എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ, എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് എന്റെ രാജ്യത്തിന് എന്റെ ജീവനേക്കാളേറെ പ്രാധാന്യം ഞാൻ നൽകുന്നത്. എന്തുമാത്രം ബുദ്ധിയും ഗവേഷണവും പഠനവും ധൈര്യവും ഉണ്ടെങ്കിലാണ് ഈ വിഭാഗത്തിനെതിരെ ഇത്രയും ഡേറ്റാസ് സംഘടിപ്പിച്ച് പബ്ലിക്കിൽ വിളിച്ചു പറയാൻ കഴിയുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഈ രാജ്യത്തിന്റെ സുരക്ഷിതത്വം, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പ്, ഈ രാജ്യത്തിന്റെ ബഹുസ്വരത, ഈ രാജ്യത്തിന്റെ സുസ്ഥിരത എന്റെയും കൂടി ഉത്തരവാദിത്വമാണ്. ഇനി ഒരു കുഞ്ഞും മദ്രസ പീഡനത്തിന് ഇരയാകരുത്. ഇനി ഒരു കുഞ്ഞും ലവ് ജിഹാദിനും നാർക്കോട്ടിക് ജിഹാദിനും ഇരയാകരുത്. ഒരു മുസ്ലിം കുട്ടികളും ഇരുമ്പ് ജെട്ടിയിട്ട് സിറിയയിലേക്ക് പോയി പൊട്ടിത്തെറിക്കാൻ പ്ലാൻ ചെയ്യരുത്. ഒരു ഉസ്താദിന്റെയും ലിംഗം ഇനിയും ചെറിയ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഉദ്ധരിക്കരുത്. ദുരൂഹതകൾ നിറഞ്ഞ മദ്രസ കാലഘട്ടത്തിലേക്ക് ഈ സമൂഹത്തെ നയിച്ചു കൊണ്ടുപോകുക, അവിടെ നടക്കുന്നത് എന്താണ് എന്ന് പബ്ലിക്കായിട്ട് പറയുക എന്നത് എന്റെ ദൗത്യമാണ്. എന്തുകൊണ്ടാണ് മദ്രസകളിലെ ഇത്തരം പീഡനങ്ങളിലേക്ക് എത്തി നോക്കാൻ നമ്മുടെ നാട്ടിലെ നവോത്ഥാന പ്രേമികൾ മടിക്കുന്നത്, ഭയക്കുന്നത്? അന്യമതസ്ഥർക്കു വേണ്ടി അരിയും മലരും കുന്തിരിക്കവും കരുതി വെക്കാൻ വേണ്ടിയുള്ള പരിശീലന കളരികളാണ് അവിടെ നടക്കുന്നത് എന്ന് ഇവർക്കറിയാത്തത് കൊണ്ടാണോ?
നമ്മൾ അന്വേഷിക്കണം, നമ്മൾ അറിയണം. ഇസ്ലാമിക ലോകത്ത് നടക്കുന്ന അന്യമത വിരോധങ്ങള്, അന്യമത വിരുദ്ധതകള്, ജനാധിപത്യ രാജ്യത്തിനെതിരെ നടക്കുന്ന ആശയ സംഘടനകൾ, തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഇസ്ലാമിന്റെ അജണ്ട, ഇന്ത്യ മഹാരാജ്യത്തെ തകർക്കുക എന്ന ഇവരുടെ ഈറ്റില്ലങ്ങളിലെ തർക്കങ്ങൾ, ആശയങ്ങൾ, നിലപാടുകൾ, അഭിപ്രായങ്ങൾ, തീരുമാനങ്ങൾ നമ്മൾ അറിയണം. ഇസ്ലാം സമാധാനമാണ്. ലോകത്തുള്ള ഓരോ കൊച്ചുകുട്ടിക്ക് പോലും അറിയാം ഈ നഗ്ന സത്യം. നോബൽ സമ്മാന കമ്മിറ്റി ഇവരാണ്. എത്രയുണ്ട്? ഐസിസ്, അതുപോലെ I S I L ഇറാഖാണ്, Islamic state of Iraq. പിന്നെന്താണ് ലെവന്ത്, നമുക്കറിയുന്ന അറിയാത്ത എത്ര സംഘടനകളുണ്ട്. അൽ ഖ്വയ്ദ, ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികള്, ഹിസ്ബുൽ മുജാഹിദീൻ, ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ, അൻസാർ ഷെറിയ, പിന്നെ Al Shabaab, Boko Haram, Al Nusra, S D P I, Popular Front ഒക്കെ നമുക്കറിയുന്നത്. ലോകത്തെ ഏത് രാഷ്ട്രങ്ങളിലാണ് ഇവർ സമാധാനത്തോടു കൂടി നിന്നിട്ടുള്ളത്? എവിടെയാണ് ഇവർ സമാധാനം പൂത്തുലയുന്നത്? ഇവരുടെ മതത്തിന്റെ പേരെന്താ? സമാധാനം. അക്ഷീണം നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന സമാധാനത്തിന്റെ മാടപ്രാവുകൾ, സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ. ഒരിക്കലെങ്കിലും സമാധാനത്തിന്റെ നോബൽ സമ്മാനം ഈ മതത്തിന് നൽകി ആദരിക്കേണ്ടത്. ചിലപ്പോൾ നമ്മുടെ പിണറായി സർക്കാർ അതിനുവേണ്ടി ശ്രമിക്കുമെന്ന് വിചാരിക്കാം. ഇപ്പോ കേരളത്തിൽ ഇവർ വിഷം കലക്കാൻ ശ്രമിക്കുന്നത് എന്തിന്റെ പേരിലാ? ഇവിടെ ഇവരുടെ പ്രശ്നം എന്താ? വയനാട്ടിലെ ആളുകളുടെ മൊത്ത കുത്തക ഇവരുടെ കയ്യിലാണോ? ഇവർക്ക് പലതും ഹൽ ഹറാമാണ്. ഇവർക്ക് ഹലാൽ എന്തൊക്കെയാണെന്ന് അറിയാമോ? കട്ടിൽ ടെന്നീസ് ഇവർക്ക് ഹലാല. കട്ടിൽ ടെന്നീസ് മാത്രമേ ഇവർക്ക് അറിയൂ, അതേ ഇവർക്ക് വശമുള്ളൂ. കാരണം ലൈംഗിക ചിന്തകൾ മാത്രമേ ഇവർക്കുള്ളല്ലോ. സ്വർഗത്തിലും വേശ്യാലയം ഉണ്ടാക്കി കാത്തിരിക്കുന്ന പടച്ചോനെയാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ഇ പി അബൂബക്കർ കാസിമിയുടെ പ്രഭാഷണം കേട്ടു നോക്ക്. നിങ്ങൾക്ക് വ്യഭിചരിക്കാനുള്ള സൗകര്യം സ്വർഗത്തിലുണ്ടാക്കി അള്ളാഹു അവിടെ കാത്തിരിക്കുവാണെന്നാ പറഞ്ഞേ. ഇവർക്ക് എന്താണ് ഇവരുടെ പ്രശ്നം? എവിടെയാണ് ഇവരുടെ പ്രശ്നം തുടങ്ങുന്നത്? എവിടെയാണ് ഇവർക്ക് പ്രശ്നങ്ങൾ ഇല്ലാത്തത്? ഏ വയനാട് ഉരുൾപൊട്ടൽ ദുരിതം. ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇൻട്രൊഡക്റ്റ് ചെയ്ത് പറഞ്ഞത് എന്തിനാണെന്നറിയാമോ? എവിടെയും ഇവർ സമാധാനക്കാരാണ്.
ഇവർ സമാധാനം കാക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് ഇവരെല്ലായിടത്തും ഹലാൽ ചിന്തകൾ മാത്രം വാരി വിതറുന്നവരാണ്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതര് അവരെ സഹായിക്കാനാണ് എന്ന പേരിൽ ഡിവൈഎഫ്ഐ നടത്തുന്ന ഒരു പോർക്ക് ഫെസ്റ്റ്, ഇതിനെതിരെയാണ് സമസ്ത നേതാവും എസ് വൈ എസിന്റെ സംസ്ഥാന സെക്രട്ടറിയുമാണ് ഇദ്ദേഹം, നാസർ ഫൈസി കൂടത്തായി, വാബോയ കൂടാലിയ. അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം ഈ നടപടിക്കെതിരെ രംഗത്ത് വരുന്നു. വയനാട്ടില് ദുരി ദുരിതത്തിൽപ്പെട്ട ആളുകൾക്ക് അധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതിയിരുന്ന ആളുകളാണ്. അതുകൊണ്ട് അവരെ അവഹേളിക്കുന്നതാണ് പോർക്ക് ഫെസ്റ്റ്. ഈ ഡിവൈഎഫ്ഐ ഇപ്പൊ നടത്താൻ ശ്രമിക്കുന്നത് മതനിന്ദയാണ്. ഇതാണ് ഇദ്ദേഹത്തിന്റെ ആരോപണം. ഡിവൈഎഫ്ഐയുടെ കോതമംഗലം മുനിസിപ്പൽ കമ്മിറ്റി പ്രഖ്യാപിച്ചതാണ് പോർക്ക് ഫെസ്റ്റ്. ഇതിനെതിരെയാണ് ഇദ്ദേഹം വിമർശിച്ചത്. വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ട ആളുകൾ അധികവും മുസ്ലിങ്ങളാണ്, അതുകൊണ്ട് അവർക്ക് പന്നിയിറച്ചിയും പറ്റില്ലല്ലോ. കോതമംഗലം കമ്മിറ്റിയുടെ ചലഞ്ചിനെതിരെയാണ് ഇദ്ദേഹം ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. നല്ലൊരു ഫണ്ട് ഉണ്ടാക്കി നൽകുക എന്നതാണ് അദ്ദേഹത്തിന്റെ അവരുടെ ലക്ഷ്യം. അനുവദനീയമായ ഭക്ഷ്യം പലതും ചലഞ്ചാക്കി മാറ്റാമായിരുന്നു. അത് അവരുടെ തീരുമാനമല്ലേ? അതെന്താ കേരളത്തിൽ അത് ചെയ്താല്? അപ്പൊ അതിൽ വരുമാനമുണ്ടാക്കി ദുരിത നിവാരണം നടത്തുന്നത് അവഹേളനമാണ് എന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. പിന്നെ ഒരു കാര്യമുണ്ട്, നാസർ ഫൈസി കൂടത്തായിക്ക് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിപ്രായം പറയാം, പറയാൻ പാടില്ല എന്നൊന്നുമില്ല. ഇപ്പൊ ഡിവൈഎഫ്ഐ പന്നി ഫെസ്റ്റ് നടത്തി വയനാട് ദുരിതത്തിൽപ്പെട്ട ആളുകൾക്ക് പണം സമാഹരിച്ച് നൽകും. അതിനിപ്പോ എന്താ പ്രശ്നം? അവിടെ ഒരുപാട് മുസ്ലിങ്ങളുള്ള സ്ഥലമാണ്, അതുകൊണ്ട് എന്താ പ്രശ്നം? പന്നി മുസ്ലിങ്ങൾക്ക് ഹറാമാണ്. ഓ, അതാണോ ഇപ്പോഴത്തെ പ്രശ്നം? അതെ, ഖുർആൻ പറഞ്ഞത് പന്നി ഹറാമാണെന്നാണ്. ആ ശരി, പന്നി മാംസം എന്ന് തന്നെയല്ലേ പറയുന്നത്, പോത്തെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പോത്തെന്ന് പറഞ്ഞ് പന്നിയെ കൊടുക്കണമെന്നൊന്നും അല്ലല്ലോ പറഞ്ഞത്. ഹറാമായവര് കഴിക്കണ്ട, ഹറാമാണെങ്കിൽ നിങ്ങൾ കഴിക്കണ്ട, നിങ്ങൾ വാങ്ങണ്ട, അത്രയല്ലേ ഉള്ളൂ കാര്യം. ഇപ്പോ ബാങ്കുകളിൽ നിന്നും പണം എത്തിയിട്ടില്ലേ ഈ ദുരിതാശ്വാസ ഫണ്ടിലേക്ക്? സിനിമാ മേഖലകളിൽ നിന്ന് എത്തിയിട്ടില്ലേ? കള്ളിൽ നിന്നും കഞ്ചാവിൽ നിന്നും വേശ്യാലയങ്ങളിൽ നിന്നും വരെ പണങ്ങൾ എത്തിയിട്ടില്ലേ? ഓരോരുത്തരും എന്ത് പണം എന്ത് പണി ചെയ്തിട്ടാണ് പണം ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഓരോരുത്തരും അവനവനാൽ കഴിയുന്നത് ചെയ്യുന്നു, കഴിയാത്തവർ മിണ്ടാതിരിക്കുക. ഇവിടെയും മതം കൊണ്ടുവരാൻ ശ്രമിച്ച് ഈ മണ്ണിനടിയിൽപ്പെട്ട സുബൈദ എന്ന സ്ത്രീയെ മനുഷ്യവാസമുണ്ട് എന്ന ദിവസങ്ങൾക്കകം എത്ര ദിവസം ആ സ്ത്രീ എഴുന്നേക്കാൻ വയ്യാതെ ശ്വാസം മുട്ടി ആ ചെളിയിൽ കിടന്നു. നിങ്ങൾ ഈ പറയുന്ന ഹറാമായ നായയാണ് മനുഷ്യ സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തിയത്. നമ്മൾ അപ്പോഴും പറഞ്ഞിരുന്നു, ഇവരൊന്ന് രണ്ട് കാലിൽ എഴുന്നേറ്റ് നിന്നാൽ ഇവര് മതം പറയുമെന്ന്. ശരിയല്ലേ? ഇപ്പൊ ഇവര് മതം പറഞ്ഞു തുടങ്ങി.
വെറുതെ അല്ല ഈ പറയുന്നതൊന്നും. അവരെ രക്ഷിക്കാനിറങ്ങിയ ആർമികളോ ആർമിക്കാരോട് നിങ്ങൾ എന്തുകൊണ്ട് ജാതി നോക്കിയില്ല? ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ദിവസങ്ങളോളം ഊണുമുറക്കവും വിശ്രമവും കുടുംബവും ഒക്കെ വിട്ട് അവരുടെ ജീവനു വേണ്ടി മുങ്ങിത്തപ്പിയ ആളുകളുടെ മതം എന്തുകൊണ്ട് നിങ്ങൾ നോക്കിയില്ല? ഇപ്പൊ മതവും പറഞ്ഞുകൊണ്ട് വന്നിരിക്ക. ആ സുബൈദ താത്ത മണ്ണിനടിയില് കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ മരിക്കുമായിരുന്നു. കാരണം അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടുണ്ടാകും കിടപ്പ് കിടക്കുന്നു, അനങ്ങാൻ പറ്റുന്നില്ല, ചെളിയും മണ്ണുമാണ്. അവരുടെ ശരീരം അനങ്ങുന്നില്ലെങ്കിലും തലച്ചോറ് അനങ്ങി എഴുന്നേറ്റ്.